മുത്താളെ, ഇന്ന് നമ്മളുള്ളത് സബാ സ്ക്വയറിലാട്ടാ. സബാ സ്ക്വയറിൽ റമദാൻ കഴിഞ്ഞോടുകൂടി ഇവിടെ പ്രോഗ്രാം എടുക്കുന്നുണ്ട്. എവിടെ പ്രോഗ്രാം? എടാ ജയ?
മറൈൻ ഡ്രൈവ്
ആ, പിന്നെ ഇരുപത്തി എട്ടാം തീയതി ആ മത്സ്യകന്നി എല്ലാ കന്യക ഉണ്ടെന്ന് പറഞ്ഞത്.
മത്സ്യകന്യക
അപ്പം നമ്മളന്ന് സന്ദർശിക്കാൻ വേണ്ടി ജസ്റ്റ് ആ ചങ്ങനെ കൂട്ടി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഏകദേശം കാണുന്നുണ്ട് കുറേയൊക്കെ ഒരു വർക്കിലാട്ടോ. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒക്കെ പിന്നെ സെറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കണേ. അപ്പം നമുക്ക് വെച്ചാൽ ഓരോ ഡിസ്റ്റർബ് ചെയ്യാൻ ഡിസ്റ്റർബൻസ് ചെയ്യാൻ പറ്റൂലല്ലോ.
മത്സ്യകന്യക മത്സ്യം ഒക്കെ ഉണ്ട്.
ആ ആ എല്ലാ സാധനം വേണ്ടാ.
പല ജാതി മത്സ്യങ്ങളും.
ഇതൊക്കെ ഫുള്ള് എന്ന് പറഞ്ഞാൽ ഈ കുന്ത്രാണ്ടത് അതങ്ങോട്ട് പൊന്തിയിട്ട് അല്ലോ എൻ്റെ അമ്മ കാത്തോളി എന്ന് പറഞ്ഞ സാധനം കണ്ടാ. ഈ മുതലൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഏഹ് ഇങ്ങോട്ട് കറങ്ങിയിട്ട് ഇങ്ങോട്ടേ പൂത്തിരി എത്തണ പറഞ്ഞു. ഏഹ് വയറ്റുന്ന നോത്തർക്കൊക്കെ ഇങ്ങോട്ട് വന്നാൽ മതി.
അതിന്റെ മേലേക്ക് കയറുന്ന
അപ്പോൾ ഫുള്ള് സെറ്റാണ്. അപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തി എട്ടാം തീയതി ഏഹ് റമദാണ്ട് കയ്യിൽ മത്സ്യകല്ലിക കാണണം ഒപ്പേക്കാരോ.
ആ അവിടെ അവിടെ അവിടെ.
അയ്യാതെ വേഗരക്കാർക്ക് ഇങ്ങനത്തെ ലക്കി വേറെ ഉണ്ടാവോ? ഏഹ് കേട്ടാ ഫുള്ള് സാധനം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടാ, ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഒക്കെ ഇപ്പോൾ വർക്കിൽ പണിയിലാണ്, ഓരോന്ന് സെറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കണേ. അപ്പോൾ വന്നോളി കണ്ടോളി. ഏ ഒക്കെ.